നിങ്ങളുടെ മംഗളമുഹൂർത്തങ്ങൾ മധുരകരമാക്കൂ ഒലീവിനൊപ്പം. Olive dates nuts chocolate perfume, Cherpulassery.
റംസാനും നല്ല ചൂടുകാലവും ഒരുമിച്ചെത്തിയതോടെ പൊടി പൊടിക്കുകയാണ് പഴക്കച്ചവടം. പതിവ് പോലെ തണ്ണിമത്തനോട് തന്നെയാണ് ആളുകൾക്ക് പ്രിയം കൂടുതൽ. പലതരം തണ്ണിമത്തനുകളും മറ്റ് ഫ്രൂട്ട്സ് ഐറ്റംസുകളുമാണ് ഈ നോമ്പുകാലത്ത് വിപണിയിലെത്തിയിട്ടുള്ളത്. കാണാം ചെർപ്പുളശ്ശേരി ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട്.
റംസാൻ നോമ്പുകാലം പഴങ്ങളുടെയും കൂടി കാലമാണ്. നോമ്പ് തുറയ്ക്ക് പഴവർഗ്ഗങ്ങളും ജ്യൂസുമൊക്കെ പ്രധാനം. ഇത്തവണ കടുത്ത ചൂടുകാലത്തും കൂടിയാണ് റംസാൻ വന്നെത്തിയിരിക്കുന്നത് എന്നതിനാൽ പൊടി പൊടിക്കുകയാണ് പഴക്കച്ചവടം. ആപ്പിളും മുന്തിരിയും ഓറഞ്ചും പൈനാപ്പിളും ഉൾപ്പെടെ പലതരം പഴവർഗ്ഗങ്ങൾ വിപണിയിലുണ്ടെങ്കിലും പതിവ് പോലെ തണ്ണിമത്തൻ തന്നെയാണ് താരം. ചൂടിനും ദാഹത്തിനുമെല്ലാം വലിയ ആശ്വാസം നൽകുന്നതാണ് തണ്ണിമത്തനുകൾ. പലതരം തണ്ണിമത്തനുകളാണ് ഇത്തവണയും വിപണിയിൽ എത്തിയിട്ടുള്ളത്. രാംധാരി, മൃദുല, കിരൺ എന്നിങ്ങനെ നീളുന്നു പേരുകൾ. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്നത് രാംധാരി തണ്ണിമത്തനുകളാണ്. ഇതിൽ തന്നെ പലതരം വലിപ്പത്തിലും ഉള്ളിൽ ചുവപ്പ് കൂടിയവയും ലഭ്യമാണ്. ഒരു കിലോ തണ്ണിമത്തന് ഇരുപത് രൂപ മുതൽ തുടങ്ങുന്നു വില. വിവിധ വെറൈറ്റികൾക്കനുസരിച്ച് വിലയും കൂടും. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് പ്രധാനമായും തണ്ണിമത്തനുകൾ എത്തുന്നതെന്ന് കച്ചവടക്കാർ പറയുന്നു. മുന്തിരി, ഷമാം എന്നിവയും വിൽപ്പനയിൽ മുന്നിലുണ്ട്.
ഇപ്പോൾ വിപണി കൂടുതലും നടക്കുന്നത് തണ്ണിമത്തനിലാണ്. അതിൽ തന്നെ മൂന്ന് വെറൈറ്റികളുണ്ട്, മൂന്ന് നാല് വെറൈറ്റി ഉണ്ട്. ഒന്ന് രാംധാരി, മദ്രാസിൽ നിന്ന് വരുന്ന കായാണത്. പിന്നെ മൃദുല എന്ന് പറയും, ഉള്ള് മഞ്ഞ, പുറം പച്ച. പിന്നെ സാധാ മത്തൻ, കിരൺ മത്തൻ, ഏഹ് ഉള്ള് റെഡാണ്. അതേപോലെ ഇപ്പോൾ റംസാൻ സമയത്തും അതേപോലെ ചൂടുള്ള ടൈം ആയതുകൊണ്ട് കൂടുതൽ മൂവിങ് നടക്കുന്നത് മുന്തിരി ഐറ്റംസാണ്. മുന്തിരി, തണ്ണിമത്തൻ, പിന്നെ ഷമാമ്, പൈനാപ്പിള്, ഇങ്ങനെയുള്ള വെറൈറ്റികൾ തന്നെയാണ് കൂടുതലും നടക്കുന്നത്. മത്തൻ കഴിച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഗുണമുണ്ട്. രാംധാരി എന്ന് പറയുന്നത് മദ്രാസ് മത്തനാണ്, ദണ്ഡിവനം ഭാഗത്തു നിന്നാണ് വരുന്നത്. അതാണ് ആ നോർമൽ സാധനമാണ്. അതിൽ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. അത് കുറച്ച് വില കൂടിയ ഐറ്റമാണത്.
വരും ദിവസങ്ങളിൽ പഴവർഗ്ഗങ്ങളുടെ വില കൂടിയേക്കാമെന്നും ഇവർ പറയുന്നു. സീസണായതോടെ പലതരം വിദേശ ഇനം പഴവർഗ്ഗങ്ങളും വിപണിയിൽ ലഭ്യമാണ്.
റേറ്റ് വരുന്നത് വൺ കെ ജി ഇരുപത്തിരണ്ട് രൂപ നോർമൽ മത്തൻ, പിന്നെ ഇരുപത്തിനാല്. പിന്നെ ഇവിടെ നിന്നാണ്ട് ചൂട് കൂടുകയാണ്, വിളവ് കുറവുമാണ്, അതുകൊണ്ട് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലത്തെ പ്രൈസല്ല ഇന്നുള്ളത്, ദിവസം തോറും റേറ്റ് മാറ്റം, ആ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈസ് മാറ്റം നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ആണെങ്കിൽ ഇതൊക്കെ ഇരുപത് റുപ്യൊക്കെ വിറ്റിരുന്നു ഞങ്ങൾ. ഇപ്പം ഇന്നാണ് ഇരുപത്തിനാല്.
ചൂട് ശരിക്ക് ബിസിനസ്സിനും ബാധിക്കുന്നുണ്ട്. പിന്നെ സാധനം വരവിനും ഷോർട്ട് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ റംസാനും കൂടി ആയതുകൊണ്ട് നല്ല എല്ലാ ഭാഗത്തു കൂടി നല്ല മൂവിങ് ആണ് ഇത്. ഫ്രൂട്ട്സ് പലതും പല ഭാഗത്തു നിന്നാണ് വരുന്നത്. ഇപ്പോൾ ജ്യൂസ് മുന്തിരി വരുന്നത് ബാംഗ്ലൂർ ഭാഗത്തു നിന്നാണ്. എസ് എൽ വരുന്നത്, എസ് എൽ എന്ന് പറഞ്ഞാൽ സീഡ്ലെസ് വൈറ്റ്, അത് സാംഗ്ലി മഹാരാഷ്ട്ര ഭാഗത്തു നിന്നാണ് വരുന്നത്. പിന്നെ ഓറഞ്ച് വരുന്നത് നാഗപ്പൂർ, അമരാവതി നാഗപ്പൂർ. പൈനാപ്പിൾ വരുന്നത് തൊടുപുഴ, മൂവാറ്റുപുഴ ഭാഗത്തു നിന്നാണ് പൈനാപ്പിൾ വരുന്നത്. വാഴക്കുളം.
കടകൾക്ക് പുറമെ പാതയോരങ്ങളിലും പഴക്കച്ചവടക്കാർ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.